അപ്പോൾ ഗൈസ്, ഇത് കോരമ്പീടിയിൽ നിന്ന് നമ്മുടെ ചുടല പോകുന്ന വഴി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആണ്. മറ്റേ വീഡിയോ ലെങ്ത്ത് കുറേ കൂടുന്ന വിചാരിച്ചിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോ കട്ടാക്കിനായിരുന്നു കോരമ്പേടി എത്തിയാട്. അപ്പോൾ ഇവിടെ നിന്ന് കോരമ്പേടി ആ ചുടല വരെ ഇല്ലേ, ചുടലൊക്കെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് സർവീസ് റോഡാട്ടോ. നമുക്ക് എവിടെയെങ്കിലും ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമില്ല. ഇതിന്റെ മുകളിൽ കയറിയിട്ടാണ് ഷൂട്ട് ചെയ്യണമെങ്കിൽ അത് നമുക്കിപ്പം പൊടിയും ഒന്നാമത് നമുക്ക് ടൈമില്ല. അപ്പോൾ ചുടല ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. ചുടലെത്തിയിട്ട് അടുത്ത എന്തായി വർക്ക് എന്നല്ല ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓ, റോഡ് ബ്ലോക്കായല്ലോ, റോഡ് ബ്ലോക്കായി ഗൈസ്. ഭയങ്കര ബമ്പു. അപ്പോൾ ഞാൻ ചുടല എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വർക്കുകളൊന്ന് കാണിച്ചു തരാം. ഇവിടെ അത്തിരി ഹൈറ്റിലൊരു പാലം വരുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഹൈറ്റല്ല, അടിയിലേക്കുള്ള ഫില്ലർ ഹൈറ്റ് ഹൈറ്റ് ഒരു കണക്കായിരിക്കും. എന്താണ്ടാ ഇത് അത്രയും താഴ്ചയെന്നാണ് ഈ ഈ പാലം വരുന്നത് കേട്ടോ. താഴത്തെ ഹൈറ്റിൻ്റെ പറഞ്ഞത്, മുകളത്തെ അല്ല. ഞാൻ ഇവിടെ വണ്ടി നിർത്തിയിട്ട് അപ്പുറത്തേക്ക് കാണിച്ചു തരാം കേട്ടോ ഒന്ന്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ചുടല. നമുക്കിതിലങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റുമെങ്കിൽ ഞാൻ താഴെ പോയി ചെയ്യാൻ പറ്റുമോ? ഇതിപ്പോൾ താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങേണ്ട വഴി കാണുന്നില്ല. എല്ലാം മണ്ണിട്ട് ലെവലാക്കി ഇതായതുകൊണ്ട് കുറച്ച് റിസ്ക്കാണ് താഴേക്ക് ഇറങ്ങാൻ.
നോക്കാം, അപ്പുറത്തേറ്റം പോകാൻ പറ്റുമോ നോക്കാം. ഇല്ലെങ്കിൽ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇതിലേ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എവിടം വരെ പോകാൻ പറ്റുമെന്ന് അറിയില്ല. കുറച്ച് താഴോട്ട് പോയിട്ടേ അവിടെ അങ്ങോട്ട് നടന്നിട്ട് വേണമെങ്കിൽ വീഡിയോ ചെയ്യാം. അപ്പോൾ ക്രെയിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നു കേട്ടോ. റിസ്ക് പിടിച്ച പരിപാടി തന്നെ. മുകളിൽ കണ്ട അവന് മുട്ടിപ്പോയെങ്കിൽ പിന്നെ എല്ലാം പൊളിഞ്ഞ് താഴെ പോകും. അത്രേ ഗ്യാപ്പുള്ളൂ. മുട്ടി മുട്ടി മുട്ടി. അയ്യോ സംഭവം ആ ഗ്യാപ്പ് ഉണ്ടങ്ങ. ആ ഗ്യാപ്പിലൊക്കെ അങ്ങോട്ട് പോകട്ടോ സാധനം. ഇനി ഫ്രണ്ട് അടിയിലത്തെ ഭാഗം ഇനി ക്ലിയർ ആക്കാനുണ്ട്. ഇതാണ് എത്രയും ഹൈറ്റ് കൂടിയ തൂണെന്ന് പറയുന്നവർ. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ തൂണാന്ന് ഇവർ പറയുന്നത്. അപ്പോൾ ശരിക്കറിയില്ല. ഡ്രൈവറെ സമ്മതിക്കണം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് ക്രെയിൻ ഉണ്ട് കേട്ടോ ഒരേപോലത്തെ. താഴത്ത് കണ്ട അതിന് മണ്ണ് ഇടിഞ്ഞിട്ട് മണ്ണ് അവിടെ നിന്ന് അവിടെ നിന്ന് പോവാണ്.
ഇനി അവിടുന്ന് അങ്ങോട്ട് എങ്ങനെ പോവാ? താക്കല. ഓ, ആ ഗ്യാപ്പിലേ പോവാൻ. എൻ്റെ പൊന്നു തമ്പുരാനെ, ഇതെല്ലാം ഏത് ഡ്രൈവിങ് സ്കൂളിൽ നിന്ന് പഠിച്ചെന്നറിയില്ല. നോക്കടാ, ആ ഗ്യാപ്പിലൊക്കെ കഴിഞ്ഞ് പോന്നിട്ടാ. സമ്മതിക്കണം മക്കളെ, സമ്മതിക്കണം. ഉണ്ടാ അതിനോട് മുട്ടാണ്ട ഗ്യാപ്പിൽ പോകുന്നുണ്ടാ. ഇതേപോലത്തെ രണ്ടെണ്ണം അപ്പുറം ഉണ്ട് കേട്ടോ. ഒരു മഞ്ഞയുണ്ട്, ഒരു നീല കളറുണ്ട്. അത് താക്കാൻ പറ്റില്ലേ മോ? അത് പോയതിൻ്റെ അടയാളം കണ്ട മണ്ണ് ഇവിടെ അമർന്നു പോയിട്ട്. അപ്പോൾ ഗൈസ്, ഇത് ചുടലൊക്കെ കാഴ്ചകളൊക്കെ അങ്ങ് കാണുന്നു കേട്ടോ. കണ്ണൂർ ജില്ലയിലെ ചുടലേൻ്റെ ഭാഗങ്ങളാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വെറൈറ്റി ഇങ്ങനത്തെ വർക്കിൻ്റെ വീഡിയോ എന്തായാലും ചെയ്യും ഞാൻ. ഓക്കെ.